kk രാഗേഷിനെ അഭിനന്ദിച്ചുള്ള കുറിപ്പിൽ വിവാദം തുടരവെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി Divya S. Iyer. ബോധ്യമുള്ളപ്പോൾ സ്നേഹാദരവ് അർപ്പിക്കുന്നത് അന്നുമിന്നും ഒരു പതിവാണ്. അത് പതയല്ല, എന്റെ ജീവിത പാതയാണെന്നും Divya S. Iyer. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു പോയ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി kk രാഗേഷിനെ പുകഴ്ത്തിയ സംഭവത്തിൽ വിമർശനങ്ങൾക്കൊടുവിലാണ് Divya S. Iyer മറുപടി നൽകിയത്. കർണനെ പോലും അസൂയ തോന്നിക്കുന്ന KKR കവചമെന്നായിരുന്നു മുഖ്യമന്ത്രിക്കൊപ്പമുള്ള രാഗേഷിന്റെ ചിത്രം പങ്കുവച്ച് Divya S. Iyer ഇന്നലെ പുകഴ്ത്തിയത്. k muraleedharan ഉം യൂത്ത് കോൺഗ്രസ് നേതാക്കളുമടക്കം രൂക്ഷ വിമർശനവുമായി ഇതിനെതിരെ രംഗത്തെത്തി. പിന്നാലെ ഭർത്താവും കോൺഗ്രസ് നേതാവുമായ ശബരിനാഥും വിമർശനവുമായി എത്തിയിരുന്നു. വിവാദം അനാവശ്യമെന്ന് രാഗേഷ് പ്രതികരിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് നിലപാട് ദൗർഭാഗ്യകരമെന്ന് പറഞ്ഞ രാഗേഷ് നല്ല വാക്കുകൾ പറഞ്ഞതിന് ദിവ്യയെ അധിക്ഷേപിക്കുകയാണെന്ന് വിമർശിച്ചു. ദിവ്യക്കെതിരെ നടക്കുന്ന വ്യക്തിപരമായ അധിക്ഷേപമാണ് എന്നും ദിവ്യയെ അധിക്ഷേപിക്കുന്നത് പ്രാകൃത മനസ്സുള്ളവരാണ് എന്നും രാഗേഷ് പറഞ്ഞു. അതേസമയം ദിവ്യക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായിട്ടാണ് കോൺഗ്രസ് നേതാവ് k muraleedharan രംഗത്തെത്തിയത്. pinaray vijayan പാദസേവ ചെയ്യുന്ന ഉദ്യോഗസ്ഥയാണ് Divya S. അയ്യരെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സോപ്പിടുമ്പോൾ അധികം പതപ്പിച്ചാൽ ദോഷം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.